Hi guys, good evening. എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ നാളെ വിഷു ആട്ടാ, പിന്നെ വിഷുവിൻ്റെ തലേ ദിവസം. ഓക്കെ, അപ്പോൾ വീട്ടിലല്ലേ അതുവരെ കുറച്ച് ഡിസൈൻ വർക്കെല്ലാം ഉണ്ടായിരുന്നു, അതിൽ ഇരുന്നങ്ങ് ചെയ്ത് ഇപ്പം വൈകിട്ടൊന്ന് പുറത്തിറങ്ങി. വെടിവെട്ട് നിൽക്കുന്നുണ്ട്, വെട്ടി വെട്ടി വെടിവെട്ടുന്നുണ്ട്. അപ്പോൾ ഉമ്മാമ വിളിക്കുന്നുണ്ട്. ഉമ്മാമ ഇത് കൊത്താൻ പറഞ്ഞു, എന്ത് പഴക്കൊല, വാഴക്കൊല, ആ വാഴക്കൊല കൊത്താൻ പറഞ്ഞു. അപ്പം ഫസ്റ്റ് നമുക്ക് കൊത്താട്ടാ. മുമ്പ് ഞാനൊരു വാഴക്കൊല കൊത്തുന്നൊരു വീഡിയോ എടുത്തിന്. പഴക്കൊല അല്ല വാഴക്കൊല, ആ വാഴക്കൊല എന്നല്ല പറയല്ലേ, വാഴക്കൊല കൊത്തുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഓർമ്മ നിങ്ങൾക്ക്? ഓർമ്മ കാണില്ല. അപ്പോൾ കൊത്തട്ടെ, സമയമില്ല ഗൈസ്. നാളെ വിഷുവാണ്, നാളെ വിഷുവാണ് ഗൈസ്, വിഷുവാണ്. എടുത്തു. അറേ അറേ ഉള്ളിൽ ചെറുതുണ്ടല്ലേ. ഇതാണ് വാഴക്കൊല. ഫസ്റ്റ് കൊത്തി കൊടുക്കട്ടെ. ഇവിടെ പാമ്പുണ്ടാവുമോ? വെയിലത്തുണ്ടാവില്ല അല്ലേ? ഇവിടെ നോക്കിയാ പോരെ. അത് ബുഗൂലപ്പോ ഞാനിത് താത്ത് കേട്ടോ. അപ്പോൾ ഇത് സാധനം നിലത്ത് മുട്ടിയിട്ടുണ്ട് കണ്ടോ, പഴക്കുല നിലത്ത് മുട്ടി. ആ അപ്പോൾ ഇനി ബുഗൂല സമോസല്ലേ, ഇത് പൊന്നിട്ടുണ്ടായിനി. അപ്പം കൊത്തുമ്പോൾ നിലത്ത് വീണ് കഴിഞ്ഞാൽ പേപ്പിക്കാൻ വെക്കാൻ കഴിയില്ല. ഇത് പേക്കാണ്ടത്ര ഇത് പച്ച പച്ച ഉണ്ടത്ര, പച്ച കണ്ടാ, പച്ചക്കായി,
പക്കട്ടായി.
പച്ചക്കായി അല്ലേ, പച്ചക്കായാ. ആ അപ്പോൾ ഇത് കൊത്തട്ടെ. ഇനി നിലത്ത് മുട്ടിയിട്ടുണ്ട് കണ്ട, അതുകൊണ്ട് ഇനി പേടിക്കാനില്ല മക്കള്. അങ്ങോട്ടേക്ക് ഇനി അങ്ങോട്ടുന്നോ, നല്ല അടിപൊളിയിൽ. ആ കണ്ട, ഓക്കെ എടുക്കട്ടെ. ചെന പറ്റുന്നുണ്ടോ? ചെന ചെന വെള്ളം മറിയുന്നല്ല മോളെ, ചെന പറ്റുന്നേ, ചെന ചെന വാഴൻ്റെ ചെനയാന്ന്. ഇനി ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഈ വാഴ അങ്ങനെ കൊത്തിയിടാം. മാമ ഈ വാഴ കൊത്തിയിടാം അല്ലേ? ആ ആ കൊത്തട്ടെ കൊത്തട്ടെ, നേരത്തെ കയറിക്കൂ. ഇനി അങ്ങോട്ടുന്നേ. ആ എങ്ങോട്ടാ കളിക്കാ? കാലോട് ഉന്തിയിട്ട് അങ്ങോട്ട് പോകുന്നില്ല. അകാട് നിൽക്കട്ടല്ലേ, ഇതെടുത്തിട്ട് അങ്ങോട്ടേക്ക് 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 പോയി എടുക്കൂലേ? ഗോയിസ് ഒന്ന് പയങ്ങാടി പോയാട്ടോ, പയങ്ങാടി ഗോ പോവാം ഗോയിസ് പോവാം. പോകാം നമുക്ക് പോകാം, വീണ്ടും ഒരു പ്രേമഗാനം. സോറി ഗൈസ്, പാടാം നമുക്ക് പാടാം, വീണ്ടും ഒരു പ്രേമഗാനം.
ഗൈസ് ഭയങ്കര ബ്ലോക്ക്. ഈ ആംബുലൻസ് എല്ലാം പെടുവല് കണ്ടോ. വിഷുവിൻ്റെ തിരക്കാൻ തോന്നുന്നു. ആ വിഷുവിൻ്റെ തന്നെ നല്ല ബ്ലോക്കാണ്. എരൂര് മുതൽ അങ്ങോട്ടേക്ക് പഴങ്ങാടി വരെ ഫുൾ ബ്ലോക്കാണ്. നല്ല ബ്ലോക്കുണ്ട് ഗൈസ്. ഞാൻ പഴയങ്ങാടി ജ്യൂസിൽ വന്നിട്ടില്ല കേട്ടോ. നല്ല വിശപ്പ്. ഞാനിവിടെ വന്നിട്ട് കൊൽക്കത്ത റോൾ പറഞ്ഞു, ബീഫിൻ്റെ കൊൽക്കത്ത റോൾ, പിന്നെ ഒരു മാംഗോ ഷേക്കും. ഇപ്പം വരും കേട്ടോ. ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒറ്റക്ക് കേട്ടോ, ഒറ്റക്ക് വന്ന്. ഗൈസ് അങ്ങനെ ഷേക്ക് എത്തി, റോൾ എത്തിയിട്ടില്ല. റോള് പുറത്തുനിന്നാവുന്നത്ര. മാംഗോ ഷേക്ക് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ വാങ്ങിയെന്ന്. അങ്ങനെ റോളെത്തി, ബീഫ് റോള്. ഇവിടുത്തെ ബീഫ് റോൾ ഞാൻ ആദ്യമായിട്ട് കഴിക്കണം കേട്ടോ. കൊൽക്കത്ത ബീഫ് റോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടുത്തെ ബീഫ് റോൾ കഴിക്കണം. കഴിച്ചോട്ടെ. മോശമില്ല, സാധനം മോശമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഈ അടുത്ത് വന്നിട്ട് ചിക്കൻ്റെ കഴിച്ചിന്, Kolkata chicken roll, Kolkata roll chicken. അവരിപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാൻ വെച്ചു. ബീഫ് മോശമില്ല, കഴിക്കട്ടെ. ഗൈസ് അങ്ങനെ കഴിച്ചേട്ടോ. 150 രൂപ. മാംഗോ ഷേക്കിന് 80, ബീഫ് റോളിന് 100, 100. 150 രൂപ കേട്ടോ. പോവാ, ഇത് നമ്മുടെ ചക്ക. പോവാ നമുക്ക്. മുൻഷി പെരുത്തൊരു കല്യാണരാവ്. ചാവി എടുത്തു. ആ ഗൈസ് അപ്പൊ പോവാ, പോകാം, നമുക്ക് പോകാം.